ജിയോ പോളിറ്റിക്സിലെ പവർ ഡൈനാമിക്സ് നിമിഷം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോക സാമ്പത്തിക സൈനിക ശക്തികളായ ചൈനയും ജപ്പാനും തമ്മിലുള്ള ബന്ധം വളരെ വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സംഘർഷം കിഴക്കൻ ഏഷ്യയിലെ സമാധാനത്തിന് തന്നെ നേരിട്ടുള്ള ഭീഷണി ഉയർത്തുന്നു. ഒരു വശത്ത് സാമ്പത്തിക ഉപരോധം, മറുവശത്ത് സൈനിക ഭീഷണി. ഈ വലിയ ഏറ്റുമുട്ടൽ കേവലം ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഒതുങ്ങുന്നില്ല. ഇത് ഇൻഡോ പസഫിക് മേഖലയുടെ മുഴുവൻ സമാധാന ഭൂപടത്തെയും മാറ്റിമറിക്കുന്ന ഒന്നാണ്. ജപ്പാൻ പ്രധാനമന്ത്രി സനെ തക്കായിച്ചിയുടെ കർശനമായ ഒരു പ്രസ്താവനയാണ് ഈ വലിയ ഏറ്റുമുട്ടലിന് തിരികൊളുത്തിയത്. തായ്വാനെതിരെ ചൈന സൈനിക നീക്കം നടത്തിയാൽ ജപ്പാൻ സൈനികമായി ഇടപെട്ടേക്കാമെന്ന തക്കായിച്ചിയുടെ വാക്കുകൾ ബെയ്ജിങ്ങിനെ ക്ഷുഭിതരാക്കി. ഇത് വെറുമൊരു വാഗ്വാദമല്ല, മറിച്ച് സൈനിക ഭീഷണി, സാമ്പത്തിക ഉപരോധം എന്നിവയുടെ തലത്തിലേക്ക് വളർന്നിരിക്കുന്നു. എന്താണ് ഈ ആഴത്തിലുള്ള പ്രതിസന്ധിക്ക് പിന്നിൽ? ആരാണ് ഈ അതിർവരമ്പ് കടക്കുന്നത്? ഒപ്പം ഇന്ത്യയുടെ ക്വാഡ് സഖ്യത്തെ ഇത് എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നൊരു ചോദ്യവും ബാക്കിയാണ്. പരിശോധിക്കാം. കഴിഞ്ഞ നവംബർ ഏഴിനാണ് ജപ്പാൻ പ്രധാനമന്ത്രി സനെ തക്കായിച്ചി ദേശീയ പാർലമെന്റിൽ ഈ പ്രസ്താവന നടത്തിയത്. തക്കായിച്ചിയുടെ വാദം ഇങ്ങനെയാണ്: ചൈന തായ്വാനെതിരെ സൈനിക നടപടിക്ക് ഒരുങ്ങിയാൽ അത് ജപ്പാനെ സംബന്ധിച്ച് ജപ്പാന്റെ നിലനിൽപ്പിന് ഭീഷണിയായ സാഹചര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ജപ്പാന് തങ്ങളുടെ സുരക്ഷാ പങ്കാളിയായ അമേരിക്കയെ സഹായത്തിനായി വിളിക്കേണ്ടി വരും. കൂട്ടായ പ്രതിരോധം എന്ന നിയമപരമായ അവകാശം ഉപയോഗിച്ച് സൈനികമായി ഇടപെടേണ്ടി വന്നേക്കാമെന്നും അവർ വാദിച്ചു. തായ്വാൻ പ്രശ്നം ജപ്പാന്റെ നിലനിൽപ്പിന്റെ ഭീഷണിയാണെന്നൊരു പ്രധാനമന്ത്രി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് യുദ്ധാനന്തര ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ്. അതേസമയം ഇത് ചൈനയുടെ ആഭ്യന്തര പരമാധികാരത്തിലുള്ള നഗ്നമായ ഇടപെടലാണ് എന്ന് ബെയ്ജിംഗ് ശക്തമായി വിമർശിച്ചു. തക്കായിച്ചിയുടെ ഈ തീവ്ര വലതുപക്ഷ നിലപാടുകൾ യുദ്ധാനന്തര കാലഘട്ടത്തിലെ ജാപ്പനീസ് നയതന്ത്രത്തിലെ ഏറ്റവും വലിയ മാറ്റമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ പ്രസ്താവന പിൻവലിക്കാൻ തക്കായിച്ചി വിസമ്മതിച്ചതോടെ ചൈനയുടെ പ്രത്യാക്രമണത്തിന്റെ തീവ്രത വർദ്ധിച്ചു. തക്കായിച്ചിയുടെ വാക്കുകളെ ചൈന തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഗുരുതരമായ ലംഘനമായിട്ടാണ് കാണുന്നത്. ബെയ്ജിങ്ങിന്റെ പ്രതികരണം ബഹുമുഖമായിരുന്നു. ചൈനയുടെ പ്രതികരണം കേവലം നയതന്ത്ര പ്രതിഷേധത്തിൽ ഒതുങ്ങിയില്ല. അത് നാല് തലങ്ങളിലുള്ള ഒരു സമ്മർദ്ദ തന്ത്രമായിരുന്നു. ഒന്നാമത്തേത് സൈനിക ഭീഷണി. ചൈനീസ് പോർ വിമാനങ്ങൾ ജാപ്പനീസ് വിമാനങ്ങൾക്ക് നേരെ ഫയർ കൺട്രോൾ റേഡാർ ഉപയോഗിച്ച് ലക്ഷ്യം വെച്ചത് ഒരു ഉടനടിയുള്ള സംഘർഷത്തിന് സാധ്യത ഉയർത്തി. കൂടാതെ തർക്കദ്വീപുകളായ സെൻകാക്കു, ദിയായു പരിസരത്ത് ചൈനീസ് പാട്രോളിംഗ് കപ്പലുകളുടെ സാന്നിധ്യം വർദ്ധിപ്പിച്ചു. രണ്ടാമത്തേത് വ്യാപാര യുദ്ധം. ജപ്പാനിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കടൽ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ചൈന പൂർണ്ണമായും നിരോധിച്ചു. ഇത് ജാപ്പനീസ് സമ്പദ് വ്യവസ്ഥയുടെ വ്യാപാര മേഖലയെ നേരിട്ട് ബാധിച്ചു. മൂന്നാമത്തേത് സാംസ്കാരിക നിയന്ത്രണം. ചൈനയിൽ നടക്കേണ്ടിയിരുന്ന നിരവധി ജാപ്പനീസ് സിനിമകളുടെയും സംഗീത പരിപാടികളുടെയും പ്രദർശനം റദ്ദാക്കി. നാലാമത്തേത് യാത്രാ ഉപദേശം. ജപ്പാൻ സന്ദർശിക്കുന്ന ചൈനീസ് വിനോദസഞ്ചാരികൾക്കും വിദ്യാർത്ഥികൾക്കും കർശനമായ യാത്രാ മുന്നറിയിപ്പ് നൽകി. ഇത് ജപ്പാന്റെ ടൂറിസം വരുമാനത്തിന് വലിയ തിരിച്ചടിയാണ്.
China Japan പോരാട്ടത്തിൽ ഇന്ത്യയുടെ നിലപാടാണിനി. ക്വാഡ് സഖ്യത്തിൽ പങ്കാളിയാണെങ്കിലും ഈ വിഷയത്തിൽ ന്യൂഡൽഹി വളരെ സൂക്ഷ്മതയോടെയാണ് പ്രതികരിക്കുന്നത്. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുമ്പോഴും അമേരിക്കയോടോ ജപ്പാനോടോ പക്ഷം ചേർന്ന് ബെയ്ജിങ്ങിനെ പ്രകോപിപ്പിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയുടെ വിദേശ നയം തന്ത്രപരമായ സ്വയംഭരണത്തിന് പ്രാധാന്യം നൽകുന്നു. ഇന്ത്യക്ക് തായ്വാനുമായി വാണിജ്യ സാങ്കേതിക ബന്ധങ്ങൾ ഉണ്ടെങ്കിലും തായ്വാന്റെ രാഷ്ട്രീയ പദവിയിൽ വ്യക്തമായ നിലപാടെടുക്കാൻ ഇന്ത്യ ഇപ്പോഴും മടിക്കുകയാണ്. India, U S, Japan, Australia എന്നീ രാജ്യങ്ങളുടെ ക്വാഡ് സഖ്യത്തിലെ പ്രധാന പങ്കാളിയാണ് ജപ്പാൻ. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ജപ്പാൻ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ റഷ്യയുമായി ബന്ധം തുടർന്നു. അതുപോലെ തന്നെ ഈ ചൈന ജപ്പാൻ പ്രതിസന്ധിയിൽ ജപ്പാനുമായി പൂർണ്ണമായി അലയൻസ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് മടിയുണ്ട്. ഇന്ത്യ ചൈന അതിർത്തിയിൽ വീണ്ടും സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഇന്ത്യ കണക്കിലെടുക്കുന്നുണ്ട് എന്ന സാരം. ജപ്പാനിൽ നിന്നുള്ള സാങ്കേതിക സഹായവും നിക്ഷേപവും, ഉദാഹരണത്തിന് Mumbai Ahmedabad high speed rail ഇന്ത്യക്ക് പ്രധാനമാണ്. എന്നാൽ ചൈനയുമായുള്ള വാണിജ്യ ബന്ധവും പൂർണ്ണമായി ഒഴിവാക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല. ഇന്ത്യ ഇൻഡോ പസഫിക്കിൽ സമാധാനം നിലനിർത്താനുള്ള ഒരു സന്തുലിത ശക്തിയായി പ്രവർത്തിക്കാനാണ് ശ്രമിക്കുന്നത്. Sanae Takaichi തന്റെ പ്രസ്താവനയിൽ മാറ്റം വരുത്താൻ തയ്യാറല്ലാത്ത സാഹചര്യത്തിൽ ഈ ജിയോ പൊളിറ്റിക്കൽ ക്രൈസിസ് നീളാനാണ് സാധ്യത. ചൈനയുടെ ഹാർഡ് ലൈൻ സമീപനം ജപ്പാനെ പൂർണ്ണമായും അമേരിക്കയുടെ സുരക്ഷാ വലയത്തിലേക്ക് തള്ളിവിടാനും സാധ്യതയുണ്ട്. ഈ സങ്കീർണമായ ഏറ്റുമുട്ടലിൽ ഇന്ത്യക്ക് തന്റെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചേ മതിയാകും. അങ്ങനെ മുന്നോട്ട് പോകാനും സാധിക്കും. ഈ ക്രൈസിസ് കൂടുതൽ തീവ്രമായാൽ ആഗോള വ്യാപാര മാർഗങ്ങളെയും സമുദ്ര സുരക്ഷയും ഇത് ബാധിക്കും. ഈ കണക്കിലെ കളികൾ ഏത് ദിശയിലേക്ക് പോകുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്.